SURESH GOPI കേന്ദ്ര ടൂറിസം സഹമന്ത്രിയായതോടെ ഭാഗ്യം തെളിഞ്ഞത് നമ്മുടെ മുഹമ്മദ് റിയാസിനാണ്. നാട്ടിലെ പൊളിഞ്ഞ പാലങ്ങളൊക്കെ കളർ പെയിന്റ് അടിച്ച് ഉദ്ഘാടന മാമാങ്കം നടത്തി വിലസി നടക്കുന്ന റിയാസിനിതാ SURESH GOPI ഒരു കിടിലൻ സമ്മാനം തന്നെ നൽകിയിരിക്കുന്നു. റിയാസ് നിർദ്ദേശിച്ച രണ്ട് ടൂറിസം പദ്ധതികൾക്ക് കേന്ദ്ര ടൂറിസം മന്ത്രാലയം ഫണ്ട് അനുവദിച്ചതായി മന്ത്രി PA Muhammad Riyas തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് കേട്ട് സതീശനും സുധാകരനും ഷാഫി പറമ്പിലിനുമൊന്നും കുരു പൊട്ടേണ്ട. ഇത് CPM-ഉം BJP-യും അവരുടെ ചെലവിൽ കേന്ദ്രത്തിലിട്ട പാലമാണ്. അതിലൂടെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കും. ഇവിടെ സതീശനും കൂട്ടരും SDPI-യുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും ഒക്കെ പാലമിടുന്നുണ്ടല്ലോ, അങ്ങനെ കൂട്ടിയാൽ മതി. പക്ഷേ ഇതമ്മാതിരി നാടിനെ കുട്ടിച്ചോറാക്കാൻ പോകുന്ന പാലമല്ല, നാട്ടുകാർക്ക് ഗുണമുള്ളതാണ്. 59.71 കോടി രൂപയുടെ Kollam biodiversity and recreation hub എന്ന പദ്ധതിക്കും 95.34 കോടി രൂപയുടെ Sargaalaya global gateway to Malabar cultural crucible എന്ന പദ്ധതിക്കുമാണ് SURESH GOPIയുടെ പ്രത്യേക താൽപര്യത്തിൽ ഈ അനുമതി ലഭിച്ചിരിക്കുന്നത്. Development of iconic tourist centres to global scale എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 155.05 കോടി രൂപയുടെ ടൂറിസം പ്രവൃത്തികൾക്ക് അനുമതി നൽകിയിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ബയോഡൈവേഴ്സിറ്റി സർക്യൂട്ടിന് സംസ്ഥാന ടൂറിസം വകുപ്പ് രൂപം നൽകിയിരുന്നു. അതിന്റെ വിപുലീകരണമാണ് ബയോഡൈവേഴ്സിറ്റി ആൻഡ് റിക്രിയേഷണൽ ഹബ് എന്ന പദ്ധതിയിലൂടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ Sargaalaya arts and craft village മുതൽ ബേപ്പൂർ വരെ നീളുന്ന ടൂറിസം ശൃംഖലയാണ് Sargaalaya global gateway to Malabar cultural crucible എന്ന പദ്ധതിയിലൂടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. സർഗാലയ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിന്റെ വിപുലീകരണവും ഈ പദ്ധതിയുടെ ഭാഗമാണ്. സംസ്ഥാനത്തെ ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥർ ദില്ലിയിലെത്തി പദ്ധതിയുടെ വിശദമായ രൂപരേഖ കേന്ദ്ര ടൂറിസം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. തുടർന്നാണ് ഈ രണ്ട് പദ്ധതികൾക്കും കേന്ദ്രം ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ടൂറിസം വികസനത്തിൽ കുതിച്ചുചാട്ടമുണ്ടാക്കുന്ന പദ്ധതികളാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് എന്ന് മന്ത്രി PA Muhammad Riyas തന്നെ പറയുന്നു. കേരളത്തിലെ കൂടുതൽ ഡെസ്റ്റിനേഷനുകൾ വികസിപ്പിക്കുക എന്ന കാഴ്ചപ്പാടോടെയാണ് പദ്ധതി നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്. സംസ്ഥാനത്താകെ ടൂറിസം കേന്ദ്രം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ ഇത് സഹായകമാകും. പദ്ധതി പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് ടൂറിസം വകുപ്പ് നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിക്കുകയുണ്ടായി.